എല്ലാവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അഭിയനെ നവ്യ വിളിക്കുന്നതാണ് കാണിക്കുന്നത്. എന്നിട്ട് നവ്യ ചോദിക്കുന്നുണ്ട്, ഞാനിങ്ങ് പോകുന്നത് നിനക്കൊരുപാട് സന്തോഷമായി എന്ന് എനിക്കറിയാം, നീ കറങ്ങി നടക്കുവാണോ എന്ന് ചോദിക്കുമ്പോൾ അഭി പറയുക, അങ്ങനെയൊന്നുമല്ല മോളെ, നീ പോയപ്പോഴാണ് ഞാൻ ശരിക്കും ഒറ്റപ്പെട്ടു പോയതെന്ന് പറയുമ്പോൾ, എന്തോന്നാ ഞാൻ പോകുന്നത് കൊണ്ട് നീ അങ്ങ് ഒറ്റപ്പെട്ടു പോയെന്നോ? എടാ എനിക്ക് നിന്നെ നന്നായിട്ട് അറിയാവുന്നതല്ലേ, അന്നത്തെ ദിവസത്തെക്കുറിച്ച് നീ എന്നെ ഓർമ്മിപ്പിക്കാതിരിക്കുന്നതാണ് നല്ലത്. എനിക്ക് മുല്ലപ്പൂ മേടിച്ച് തരാൻ വേണ്ടി പോയ നീ വേറെ ആരുടെയോ കൂടെ കറങ്ങി നടന്നിട്ടാണ് അന്ന് അങ്ങോട്ട് വന്നത്. ശരിക്കും നീ വല്ല കാമുകിമാരെയും കാണാൻ പോയതാണോ എന്ന് ചോദിക്കും. അതൊക്കെ അഭി, എന്താ മോളെ നീ ഇങ്ങനെയൊക്കെ പറയുന്നത്? നീ ഇല്ലാതെ എനിക്കിപ്പം പറ്റുന്നില്ല. നമ്മുടെ ബെഡ്റൂമിൽ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്കായിരുന്നുവെങ്കിലും അതൊരു രസമായിരുന്നു എന്നൊക്കെ എനിക്ക് ഇപ്പോഴാണ് മനസ്സിലാകുന്നത് എന്നൊക്കെ പറയുവാണ്. അന്നേരം നവ്യ പറയുന്നുണ്ട്, അവിടെ നമ്മൾ വഴക്കായിരുന്നു, അത് നേരാണ്. ഏതായാലും ഞാൻ ഇങ്ങോട്ട് പോകുന്ന ഗ്യാപ്പിൽ ആ ബെഡ്റൂമിലേക്ക് നീ വേറെ ആരെയും വിളിച്ച് കയറ്റിയേക്കരുത് കേട്ടോ എന്ന് പറയും. അന്നേരം അഭി ഭയങ്കര വിനയകുനിയനായിട്ടാണ് സംസാരിക്കുന്നത്. ഇല്ല മോളെ, അങ്ങനെയൊന്നുമില്ല, ഞാൻ ഇടയ്ക്ക് നിന്നെ കാണാൻ വരാം, അങ്ങനെ നീ ഇല്ലാതെ എനിക്കിനി ജീവിക്കാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ആണ് ഫോൺ വെക്കുന്നത്. പക്ഷേ നവ്യ പറയുന്നുണ്ട്, നീ മാറത്തൊന്നുമില്ലെന്ന് എനിക്കറിയാം, അതുകൊണ്ട് കൂടുതൽ എന്റെ അടുത്ത് അഭിനയിക്കാൻ വരണ്ട എന്ന് നവ്യയും പറയുന്നുണ്ട്. ഏതായാലും ഫോൺ വെച്ച് കഴിയുമ്പോഴത്തേക്കും നയന വരും നവ്യയുടെ അടുത്തിട്ട്, എന്താ ചേച്ചിയെന്ന് ചോദിക്കുമ്പം അവൻ ആ അഭിയാണ് വിളിച്ചത്, അവൻ ഈ ഇടയായിട്ട് എന്റെ അടുത്ത് ഇത്തിരി സ്നേഹമൊക്കെ കാണിക്കുന്നുണ്ട്, മാറ്റം വന്നതാണോ എന്നറിയത്തില്ല എന്ന് പറയുമ്പം നയന പറയുന്നുണ്ട്, അവന്റെ കാര്യമായതുകൊണ്ട് ചേച്ചി ഒറ്റയടിക്ക് അങ്ങ് വിശ്വസിക്കരുതെന്ന് പറയും. അന്നേരം നവ്യ പറയും, ആ കാര്യത്തിൽ എനിക്ക് അവനെ അത്ര വിശ്വാസമൊന്നുമില്ല, അതോർത്ത് നീ പേടിക്കുകയൊന്നും വേണ്ട, അവനെ ഒട്ടും വിശ്വസിക്കാൻ പറ്റില്ല, എന്തെങ്കിലും നേട്ടത്തിന് വേണ്ടിയാണോ എന്നെ സ്നേഹിക്കുന്നതെന്ന് എനിക്ക് സംശയമുണ്ട് എന്ന് പറയുവാണ്. എന്നിട്ട് വിഷമത്തോടെ നവ്യ പറയുന്നുണ്ട്, അവൻ എന്തെങ്കിലും ഒരു മാറ്റം ഉണ്ടായാൽ മതിയായിരുന്നു, കുഞ്ഞുണ്ടാകുമ്പോഴേലും ഒന്ന് മാറിയാൽ മതിയായിരുന്നു എന്നൊക്കെ പറയുക. അന്നേരം നയന പറയുന്നുണ്ട്, അവൻ മാറണമെങ്കിൽ അവന്റെ അമ്മ മാറണം, അവരാണ് ഓരോന്ന് പറഞ്ഞു കൊടുത്ത് അഭിയെ കൊണ്ട് ചെയ്യിപ്പിക്കുന്നത്, അവർ മാറിയാലേ ഇതെന്തെങ്കിലും സംഭവിക്കുകയുള്ളൂ. പിന്നെ അവർ മാറിയാലും മാറിയില്ലെങ്കിലും ചേച്ചിയും കുഞ്ഞും അനന്തപുരിയിലേക്ക് തിരിച്ചു വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് രണ്ടുപേർക്കും ആ കുടുംബത്തിൽ യാതൊരു കുറവുകളും ഉണ്ടാകില്ല, അത് ഉറപ്പാണ് എന്ന് പറയും. അന്നേരം നവ്യ പറയുന്നുണ്ട്, എന്തൊക്കെ സുഖസൗകര്യങ്ങളുണ്ടെന്ന് പറഞ്ഞാലും ഭർത്താവിന്റെ കുറവ് അതൊരു വലിയ കുറവല്ലേ നയനെ എന്ന് ചോദിക്കുവാണ്. അത് കേൾക്കുമ്പം നയനയ്ക്കും ഇത്തിരി സങ്കടമാകുന്നുണ്ട് കേട്ടോ. പിന്നെ കാണിക്കുന്നത് നമ്മുടെ ഗോവിന്ദനും കനകയും നന്ദുവും കൂടി ഇരുന്ന് ഈ കാര്യത്തെപ്പറ്റി പറയുക. അന്നേരം കനക പറയുന്നുണ്ട്, ഞങ്ങൾ രണ്ടുപേരും എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ, അതായത് കനകയും നന്ദു എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഒരു തമാശയായിട്ടേ നയന എടുക്കുകയുള്ളൂ, അതുകൊണ്ട് ഗോവിന്ദേട്ടൻ തന്നെ ഇത്തിരി ഗൗരവത്തിൽ കാര്യങ്ങളൊക്കെ മോളോട് പറ എന്ന് പറയും. അന്നേരം നന്ദു പറയുന്നുണ്ട്, ഞാനും ഇത്തിരി ഗൗരവമൊക്കെ കാണിച്ച് ഇവിടെ ഇരുന്നോളാം എന്ന് പറയുവാണ്. അന്നേരം നയന അങ്ങോട്ട് വരുന്ന കാണുവേ. അന്നേരം പറ ഗോവിന്ദേട്ടാ എന്ന് പറയുമ്പോൾ ഗോവിന്ദൻ പറയുവാണ്, നമ്മൾ ആർക്കെങ്കിലും ഒരു ഉപകാരം ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരു ഉപകാരസ്മരണ അവർ കാണിക്കണം, അങ്ങനെ ഇല്ല എങ്കിൽ അതൊന്നും അംഗീകരിച്ചു കൊടുക്കേണ്ട കാര്യമില്ല എന്ന് പറയും. അന്തേക്കും നയന എടുത്തിട്ട് വന്നിട്ട് ചോദിക്കുന്നുണ്ട്, ഞാൻ കുറേ ആയി ശ്രദ്ധിക്കുന്നത്, മൂന്ന് പേർക്കും എന്താ സംഭവിച്ചത് എന്ന് ചോദിക്കും. അന്നേരം ഗോവിന്ദൻ പറയുന്നുണ്ട്, മോളെ നവ്യമോളെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വരാൻ വേണ്ടി ഞങ്ങൾ അങ്ങോട്ട് വന്നപ്പോഴും മോളുടെ അമ്മായിമ്മ എങ്ങനെയാണ് മോളോട് പെരുമാറിയത്? അങ്ങനെ പെരുമാറാൻ അവർക്ക് തോന്നിയല്ലോ. ശരിക്കും അവരുടെ ജീവൻ ഇന്ന് നിലനിൽക്കുന്നത് മോളുടെ ശരീരത്തിൻ്റെ ഭാഗം കൊടുത്തുകൊണ്ടല്ലേ? എന്നിട്ടും അവരുടെ പെരുമാറ്റത്തിന് യാതൊരു മാറ്റവുമില്ല. ശരിക്കും ഒരു അന്യരോട് പെരുമാറുന്നത് പോലെയല്ലേ കഴിഞ്ഞ ദിവസം മോളുടെ അമ്മായിമ്മ മോളോട് പെരുമാറിയത് എന്ന് ചോദിക്കും. അന്നേരം നവ്യ പറയുന്നുണ്ട്, അത് നേരാ, കുറച്ചൊക്കെ സ്നേഹം കാണിക്കായിരുന്നു വല്യമ്മായിക്ക് നിന്നോട്, അതുപോലും കാണിക്കുന്നില്ലല്ലോ എന്ന് ചോദിക്കും. അന്നേരം നയന പറയുന്നുണ്ട്, അതിന് ഞാനാണ് കരൾ കൊടുത്തത് എന്ന് അമ്മയ്ക്കറിയില്ലല്ലോ, അതുകൊണ്ടാണ്, അറിഞ്ഞായിരുന്നേൽ ചിലപ്പം ഇതിന് മാറ്റം വന്നേനെ എന്ന് പറയും. അന്നേരം ഗോവിന്ദൻ പറയുന്നുണ്ട്, കരൾ കൊടുത്ത കാര്യം മാത്രം ഓർക്കണ്ട, മോൾ ആ വീട്ടിൽ ചെന്നതിന് ശേഷം മോൾക്ക് ചെയ്യാൻ പറ്റുന്ന എല്ലാ കാര്യങ്ങളും ചെയ്യുന്നില്ലേ? ഇപ്പോൾ കമ്പനിയിലേക്ക് പോവുകയും അവിടുത്തെ ചീഫ് ഡിസൈനറായിട്ട് വർക്ക് ചെയ്ത് നല്ലൊരു പേരും പ്രശസ്തിയും ഒക്കെ ഉണ്ടാക്കിയെടുക്കുന്നതിനോടൊപ്പം ആ കമ്പനിക്ക് കോടിക്കണക്കിന് രൂപയുടെ ലാഭം ഉണ്ടാക്കുകയും ചെയ്യുന്നില്ലേ മോള്? അത് മോളുടെ കഠിനാധ്വാനത്തിൻ്റെ ഫലമല്ലേ? ഇത് ആദർശ് പോലും അംഗീകരിച്ചിട്ടുള്ള കാര്യമാണ്. അതിൻ്റെ എങ്കിലും കുറച്ച് നന്ദി അവർക്ക് മോളോട് കാണിച്ചുകൂടെ എന്നൊക്കെ ചോദിക്കുവാണ്. അന്നേരം നയന പറയുന്നുണ്ട്, അമ്മ അങ്ങനെയൊക്കെ കാണിക്കുന്നത് ശ്രദ്ധിക്കേണ്ട കാര്യമില്ലല്ലോ, ആദർശേട്ടൻ നമ്മളോട് നല്ല രീതിയിലല്ലേ പെരുമാറുന്നത്, ആദർശേട്ടൻ നമ്മളെ സ്നേഹിക്കുന്നില്ല അതുപോരെ എന്ന് ചോദിക്കുമ്പം ഗോവിന്ദൻ പറയുന്നുണ്ട്, അതുപോരാ, അതിൻ്റെ അങ്ങനെയല്ല കാര്യങ്ങൾ ചെയ്യേണ്ടത്. ശരിക്കും അവർ മോളെ സ്നേഹിക്കണം, അവർക്ക് അതിന് സാധിക്കുന്നില്ല എങ്കിൽ ഞാൻ എൻ്റെ തീരുമാനം അറിയിച്ചേക്കാം. ഇനി ഒരിക്കലും ഞങ്ങൾ അങ്ങോട്ട് വരികയില്ല. അതുപോലെ മോൾക്ക് വേണമെങ്കിൽ അങ്ങോട്ട് പോകാം, പക്ഷെ പോകുമ്പം ഇവിടെയുള്ള ഞങ്ങൾ മൂന്നുപേരെ, മോളുടെ അച്ഛനെയും അമ്മയും നന്ദുവിനെയൊക്കെ ഉപേക്ഷിച്ചിട്ട് അങ്ങോട്ട് പോയാൽ മതി. പിന്നീട് ഞങ്ങളിവിടെ ഉണ്ട് എന്ന് പറഞ്ഞാൽ മോൾ ഇങ്ങോട്ട് വരേണ്ട കാര്യമില്ല എന്ന് പറയും. അന്നേരം അച്ഛൻ എന്താ ഈ പറയുന്നത് എന്ന് ചോദിക്കും. അന്നേരം ഞാൻ ഉറച്ച തീരുമാനമാണ് അറിയിച്ചത്, മോൾക്ക് അങ്ങനെ പോകണമെങ്കിൽ പോകാം. വിവാഹം കഴിഞ്ഞ് പെൺകുട്ടികൾ അവരുടെ ഭർത്താവിൻ്റെ വീട്ടുകാർക്കും ഭർത്താവിനും ഒക്കെ തന്നെയാണ് പ്രാധാന്യം കൊടുക്കേണ്ടത്. അതങ്ങനെയല്ല എന്നൊന്നും ഞാൻ പറയില്ല. പക്ഷേ അങ്ങനെ കൊടുക്കുമ്പം ഈ കുടുംബത്തിലുള്ളവരെ അങ്ങ് മറന്നേക്കണം എന്നാണ് പറഞ്ഞത് എന്ന് പറയും. അന്തേക്കും ഭയങ്കര സങ്കടമാവുന്നുണ്ട് കേട്ടോ നയനയ്ക്ക്. അന്നേരം അച്ഛന് എന്നെ ഉപേക്ഷിക്കാൻ പറ്റുമോ, എന്നെ കണ്ടില്ലെന്ന് നടിക്കാൻ പറ്റുമോ എന്ന് ചോദിക്കും. അന്നേരം ഗോവിന്ദൻ പറയുന്നുണ്ട്, അതിൻ്റെ കാരണങ്ങളും കാര്യങ്ങളും എല്ലാം മോളെ ഞാൻ പറഞ്ഞ് മനസ്സിലാക്കിയില്ലേ. ഇനിയിപ്പം മോൾ അങ്ങനെ പോയാൽ തന്നെ പുറത്ത് വെച്ച് കാണുമ്പം മോളെ കണ്ടിട്ടുണ്ടെങ്കിൽ അമ്മയും നന്ദുവൊക്കെ തിരിഞ്ഞു നിന്ന് സംസാരിക്കുമായിരിക്കും. പക്ഷെ അച്ഛനിൽ നിന്ന് അത് പ്രതീക്ഷിക്കേണ്ട. നവ്യയുടെ അമ്മായിമ്മ അങ്ങനെ പെരുമാറുന്നതിൽ ഞങ്ങൾക്ക് വലിയ വിരോധമൊന്നുമില്ല. കാരണം അവരങ്ങനെ പെരുമാറുന്നുണ്ടെങ്കിൽ അതിന് തക്കതായ മറുപടി നവ്യ അന്നേരം അന്നേരം അവർക്ക് കൊടുക്കുന്നുണ്ട്. പക്ഷേ മോൾ അങ്ങനെയല്ല. മോളോട് ഈ ചെയ്യുന്ന കാര്യങ്ങൾക്കൊന്നും മോൾ അങ്ങനെ പ്രതികരിക്കാറില്ല. എന്നിട്ടും അവർക്ക് യാതൊരു മാറ്റമില്ലെങ്കിൽ ഇത് അച്ഛൻ്റെ ഉറച്ച തീരുമാനമാണ് എന്ന് പറഞ്ഞിട്ടാണ് ഗോവിന്ദൻ അങ്ങോട്ട് പോകുന്നത്. അന്നേരം ആകെ വിഷമത്തിൽ നിൽക്കുക കേട്ടോ നയന. അന്നേരം നയന ചോദിക്കുന്നുണ്ട്, അമ്മ ഇതിൻ്റെയൊക്കെ ആവശ്യം ഉണ്ടോ, അച്ഛനെന്താ ഇങ്ങനെയൊക്കെ പെരുമാറുന്നതെന്ന് ചോദിക്കുമ്പം ഞങ്ങൾ പറഞ്ഞല്ലോ അച്ഛന് അത് ഭയങ്കര വിഷമമായ കഴിഞ്ഞ ദിവസം അങ്ങോട്ട് വന്നപ്പോൾ നടന്ന സംഭവങ്ങൾ അച്ഛനെ അത് നന്നായിട്ട് വേദനിപ്പിച്ചുകൊണ്ടാണ് ഇങ്ങനെയൊരു തീരുമാനം അച്ഛനെടുത്തത് എന്ന് പറയുവാണ്.
അന്നേരം ആകെ വിഷമത്തിലാണ് നയന. അന്നേരം അതിന്റെ കൂടെ നന്ദു പറയുവാണ്, ഇനിയിപ്പോൾ ചേച്ചിക്ക് പോകണമെങ്കിൽ എതിർക്കത്തൊന്നുമില്ല എന്ന് നന്ദു പറയുന്നുണ്ട്.
അച്ഛനത്
അന്നേക്കും വിഷമിച്ച് നയന അങ്ങോട്ട് പോവുക. അന്നേരം നവ്യ ചോദിക്കുന്നുണ്ട്, ഇതെന്താ അമ്മ നിങ്ങൾ ഈ കാണിക്കുന്നത്? ഈ ഒരു കാര്യത്തിൽ ഇതുപോലൊരു തീരുമാനം എടുക്കേണ്ട വല്ല കാര്യമുണ്ടോ നിങ്ങൾക്ക് എന്ന് ചോദിക്കും. അന്നേരം കനക പറയുന്നുണ്ട്, പിന്നെ അല്ലാണ്ട് വർഷം കല്യാണം കഴിഞ്ഞിട്ട് വർഷം ഒന്നായി, ഇതുവരെ മോളെ ഒന്ന് സ്നേഹിക്കാൻ അവർക്ക് സാധിക്കുന്നില്ല. എന്റെ മോള് ആ കുടുംബത്തിൽ ചെന്നതിന് ശേഷം അവർക്ക് നല്ല കാര്യങ്ങളല്ലാതെ ഒന്നും ചെയ്തിട്ടില്ല. എന്നിട്ടും അവരിങ്ങനെ പെരുമാറിയിട്ടുണ്ടെങ്കിൽ അങ്ങനെ അത് കണ്ടുകൊണ്ടിരിക്കേണ്ട കാര്യമുണ്ടോ നമുക്ക് എന്ന് കനക ചോദിക്കും. അന്നേരം നവ്യക്ക് ചെറിയ സംശയം പോലെ അതൊന്ന് മാറ്റാൻ വേണ്ടി നന്ദു പറയുന്നുണ്ട്, ശരിക്കും അച്ഛൻ ഒരുപാട് സ്നേഹിക്കുന്നുണ്ട് നയനേച്ചിയെ. അതുകൊണ്ടാണ് നയനേച്ചിയോട് നയനേച്ചിയുടെ അമ്മായിമ്മ ഇങ്ങനെയൊക്കെ പെരുമാറുമ്പം അച്ഛനത് സഹിക്കാൻ മേലാതെ വരുന്നത്. അച്ഛൻ പറഞ്ഞത് കേട്ടില്ലായിരുന്നു. അച്ഛൻ അവിടുന്ന് നന്നായിട്ട് ദേഷ്യം വന്നിട്ടാണ് ഇറങ്ങിപ്പോന്നത്. പക്ഷേ അവിടെ ഇരിക്കുന്ന മുത്തച്ഛനെയും മുത്തശ്ശിയും ഒക്കെ റെസ്പെക്റ്റ് ചെയ്യുന്നുണ്ട്, ബഹുമാനിക്കുന്നതുകൊണ്ടാണ് അച്ഛനൊന്നും വിളിച്ച് പറയാണ്ടിരുന്നത് എന്നൊക്കെ പറയും. അപ്പം ഗോവിന്ദൻ പോകുന്നതിന് മുമ്പ് പറഞ്ഞായിരുന്നു, ഇനി ആ വീട്ടിലോട്ട് കയറി വരേണ്ടി വന്നിട്ടുണ്ടെങ്കിൽ അവർ ഈ രീതിയിൽ എന്തെങ്കിലും പെരുമാറിയിട്ടുണ്ടെങ്കിൽ എന്റെ വായിന്ന് വല്ലതും കേൾക്കുമെന്ന് ഗോവിന്ദനും പറഞ്ഞായിരുന്നു. പക്ഷേ ഗോവിന്ദൻ ഈ രീതിയിലൊക്കെ പെരുമാറുന്നത് ആദ്യമായിട്ടാണ് അവർ കാണുന്നത്, ഇത്രയും ദേഷ്യത്തിൽ സംസാരിക്കുന്നതൊക്കെ. അതുകൊണ്ട് എല്ലാവരും ഭയങ്കര വിഷമത്തിലാണ്. പക്ഷേ ഗോവിന്ദൻ അഭിനയിച്ച് തകർത്തു എന്നുള്ളൊരു സന്തോഷമുണ്ട് കനകയ്ക്കും നന്ദുവിനും. പിന്നീട് കാണിക്കുന്ന അഭി ഈ കാര്യങ്ങളെല്ലാം പോയി ജലജയോട് പറയുവാണ്. ജലജയ്ക്ക് ഭയങ്കര സന്തോഷമാകുന്നുണ്ട്. അന്നേരം അഭി പറയുന്നുണ്ട്, ഏതായാലും വല്യമ്മായി അവിടെ പോയി അവളെ വിളിക്കുകയില്ല, അത് അങ്ങനെ തന്നെ പോകണം. അമ്മ നന്നായിട്ടൊന്ന് വല്യമ്മായി ചൂട് പിടിപ്പിച്ചേക്കണം, അവൾ അവിടെ തന്നെ നിന്ന് പോവുകയാണെങ്കിൽ അതാണ് നല്ലത് എന്ന് പറയും. അപ്പോൾ ഇവരിങ്ങനെ സംസാരിക്കുന്ന കേട്ടോണ്ട് ജാനകി അങ്ങോട്ട് വരുവേ. അന്നേരം ജാനകി പറയുന്നുണ്ട്, അവളുടെ മനസ്സിലിരിപ്പ് നടക്കത്തൊന്നുമില്ല, ഏട്ടത്തി അവളെ പോയി വിളിക്കാനൊന്നും പോകുന്നില്ല എന്ന് പറയുവാണ്. അന്നേരം ജലജ പറയും, പറയാൻ പറ്റത്തില്ല, ആദർശിൻ്റെ പേരും പറഞ്ഞ് ഇനിയിപ്പം ഏട്ടത്തി ഇനിയും അവളുടെ മുമ്പിൽ താണു കൊടുക്കുമോ അറിയത്തില്ല എന്ന് പറയുമ്പം അതിന് സമ്മതിക്കരുത് ജലജ, നമുക്ക് ഏട്ടത്തിയോട് പല കാര്യങ്ങളും പറഞ്ഞു കൊടുത്ത് നന്നായിട്ട് ചൂട് പിടിപ്പിക്കണം, അവൾ അവിടെ തന്നെ നിന്ന് പോകണം, ഇങ്ങോട്ട് തിരിച്ചു വരരുത്, അതാണ് എന്റെ ആഗ്രഹം എന്ന് പറയുന്നുണ്ട് കേട്ടോ. അന്നേരം അഭി പറയുന്നുണ്ട്, അതങ്ങനെ നടക്കുവാണെങ്കിൽ എല്ലാവരും രക്ഷപ്പെടും, അല്ലെങ്കിൽ നമ്മുടെയൊക്കെ കാര്യം അതോ ഗതിയാവും. ഇപ്പം തന്നെ അവൾ കമ്പനിയിലെ ചീഫ് ഡിസൈനറാണ്, കുറേ കാലം കഴിയുമ്പം ഉറപ്പായിട്ടും ആദർശേട്ടന്റെ കൂടെ കൂടി അവൾ കമ്പനി പിടിച്ചെടുക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇപ്പം ഇതുപോലെ എന്തെങ്കിലുമൊക്കെ സംഭവിക്കുവാണെങ്കിൽ അവൾ ഇവിടുന്ന് മാറി നിൽക്കും, അതാ അങ്ങനെയാണെങ്കിൽ നമുക്കെന്തെങ്കിലും മെച്ചമുണ്ട് എന്ന് പറയും. അന്നേരം ജലജ പറയുന്നുണ്ട്, അവൾ അവിടെ നിന്നിട്ടുണ്ടെങ്കിൽ ഏട്ടത്തിക്ക് വലിയ പ്രശ്നമൊന്നും കാണില്ല, പക്ഷെ ആദർശം ഇവിടുത്തെ മുത്തശ്ശനും മുത്തശ്ശിയും ഒക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഏട്ടത്തി ഏട്ടത്തിയുടെ നിലപാട് മാറ്റിയും അവളെ തിരിച്ചു വിളിക്കുകയും ഒക്കെ ചെയ്യുമെന്ന് പറയും. അന്നേക്കും ജാനകി പറയുവാണ്, അവൾ അവിടെ തന്നെ നിൽക്കുമായിരുന്നെങ്കിൽ എന്റെ മരുമോൾക്ക് സമാധാനം ഉണ്ടായിരുന്നു, അവൾമാർ ഈ വീട്ടിലുണ്ടെങ്കിൽ ഏത് നിമിഷവും എന്റെ മരുമോൾ പിണങ്ങിപ്പോവും, അതുകൊണ്ട് തിരിച്ചിങ്ങോട്ട് വരാതിരുന്നാൽ മതിയായിരുന്നു ഭഗവാനെ, എന്റെ മരുമോൾക്കെങ്കിലും ഇത്തിരി സമാധാനം കിട്ടിയേനെ. ഏതായാലും ഈ വിവരമെല്ലാം ഞാനൊന്ന് വിളിച്ചു പറയട്ടെ എന്റെ അനാമിക മോളോട്, അവൾക്കിതെല്ലാം കേൾക്കുമ്പം ഭയങ്കര സന്തോഷമാകുമെന്ന് ജാനകി പറയുന്നുണ്ട്. അന്നേരം അഭി പറയുവാണ്, അവൾ ഇതുപോലെ എന്തെങ്കിലുമൊക്കെ സംഭവം നടക്കുന്നതിൻ്റെ പേരിൽ ഇവിടുന്ന് അങ്ങ് ഇറങ്ങി പോകുമായിരുന്നെങ്കിൽ, ഇങ്ങോട്ട് വരാതിരിക്കുമായിരുന്നെങ്കിൽ നല്ല കാര്യമായിരുന്നു. കാരണം അവളിപ്പോൾ മൂർത്തി ജ്വല്ലറിയിലെ ചീഫ് ഡിസൈനറാണ്. അവൾ അവിടുന്ന് ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ അവളെ പൊന്നുപോലെ കൊത്തിക്കൊണ്ട് പോകാൻ വേണ്ടി ആൾക്കാർ കാത്തു നിൽക്കുവാണ്. വേറെ എവിടെയെങ്കിലും ചെന്നിട്ടുണ്ടെങ്കിൽ, അവൾ അവർക്ക് വേണ്ടി വർക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ നഷ്ടവും ക്ഷീണവും ഒക്കെ നമ്മുടെ കമ്പനിക്കായിരിക്കും. അതുകൊണ്ട് അവളെ പിടിച്ചു നിർത്താൻ എല്ലാവരും ശ്രമിക്കുമെന്ന് അഭി പറയുന്നുണ്ട് കേട്ടോ. അന്നേരം ജലജ പറയുന്നുണ്ട്, ഏതായാലും ഇങ്ങനെയൊരു ഗുഡ് ന്യൂസ് നമ്മൾ കേട്ട് ശ്രദ്ധിക്കുക, അതിനെ നല്ല രീതിയിൽ പ്രയോജനപ്പെടുത്തണം. അവൾ ഇനി ഇങ്ങോട്ട് തിരിച്ചു വരാത്ത രീതിയിൽ എന്തെങ്കിലും ചെയ്തു വെക്കണമെന്ന് പറയും. അന്നേരം ഈ വിവരം അറിയിക്കാൻ, അനാമികയെ അറിയിക്കാൻ വേണ്ടി സന്തോഷത്തോടെ ജാനകി അങ്ങ് പോവും. പോയി കഴിയുമ്പം ജലജ പറയുവാണ്, എടാ അവളുമാർ രണ്ടുപേരും ഇങ്ങോട്ട് വന്നില്ല എങ്കിൽ ദേ ഈ പറയുന്ന അനാമികയും ഇവിടുന്ന് നമ്മൾ ചാടിക്കണം, അവളും ഇവിടെ സ്ഥിരമായിട്ട് നിൽക്കാൻ നമ്മൾ അനുവദിക്കരുത് എന്ന് ജലജ പറയുമ്പോൾ അഭി പറയുവാണ്, എൻ്റെ കാര്യവും പരിങ്ങലിലാണ് എന്ന്. അന്നേരം നിനക്കെന്താണ് പ്രശ്നം എന്ന് ചോദിക്കുമ്പോൾ, ഒരു പ്രശ്നം ഒഴിവാക്കി വിടുമ്പോൾ മറ്റൊരു പ്രശ്നം എൻ്റെ തലയിൽ വന്ന് കയറും, അതെൻ്റെ ഒരു ഗതികേടാണ് എന്ന് അഭി പറഞ്ഞിട്ടങ്ങ് പോകുമ്പം അതെന്താ പോലും എന്നുള്ളൊരു ചിന്തയിൽ നിൽക്കുവാണ് ജലജ. പിന്നെ കാണിക്കുന്നത് അനാമികയും രേവതിയും വേണുവിനെയും ഒക്കെ തന്നെയാണ്. അവരും ഭയങ്കര സന്തോഷത്തിലാണ്. ഏതായാലും ദേവയാനി നയനയുടെ മുമ്പിൽ മുട്ടുമടക്കില്ല എന്നും അവളെ തിരിച്ച് വിളിക്കില്ല എന്നും ഒരു പ്രതീക്ഷയുണ്ട് രേവതിക്ക്. അത് രേവതി അനാമികയോട് പറയുന്നുണ്ട്. അന്നേരം അനാമിക പറയും, അവളുമാർ തിരിച്ചങ്ങോട്ട് വരാതിരിക്കുമായിരുന്നു, എനിക്ക് മനസ്സമാധാനം ഉണ്ടായിരുന്നു. ഒരുപാട് കാലമൊന്നും ഞാൻ അനന്തപുരിയിൽ കാണുകയില്ല, പക്ഷേ ഞാൻ ആ വീട്ടിൽ നിന്ന് ഇറങ്ങുന്നതിനോടൊപ്പം തന്നെ അവളുമാരൂടെ അവിടെ നിന്ന് ഇറങ്ങുവാണെങ്കിൽ എനിക്കതൊരു സമാധാനം നൽകുന്ന കാര്യമാണ് എന്ന് പറയും കേട്ടോ. അന്നേരം വേണു പറയുന്നുണ്ട്, ഇനിയിപ്പം അവരിങ്ങനൊരു ഡിമാൻഡ് ഇട്ട സ്ഥിതിക്ക് ആദർശിൻ്റെ അമ്മ അവിടെ പോയി താഴുമോ, അവരുടെ കാര്യമായോണ്ട് പറയാൻ പറ്റില്ല എന്നൊക്കെ പറയുമ്പോൾ രേവതി, ഏയ് അങ്ങനെ ഒരിക്കലും അവർ ചെയ്യലെന്നേ, അവരുടെ സ്വഭാവം വെച്ച് അങ്ങനെയൊന്നും അവർ തല താത്തി കൊടുക്കുകയില്ല എന്ന് രേവതി പറയും. അന്നേരം വേണു പറയും, പറയാൻ പറ്റത്തില്ല, അന്ന് ആ ഒരു അവാർഡ് ഫംഗ്ഷന് ഈ പറയുന്ന ദേവയാനിയും കൂടി ചെന്നില്ലെങ്കിൽ അവാർഡ് മേടിക്കില്ല എന്ന് പറഞ്ഞ് വാശിക്കിരുന്നത് ഓർക്കുന്നുണ്ടോ നിങ്ങൾ നയന? അന്ന് അവളുടെ ആ വാശി മാറ്റാൻ വേണ്ടി അവർ ആ ഫംഗ്ഷന് പോയി പങ്കെടുത്തു. അതുപോലെ ഇവിടെയും എന്തെങ്കിലും സംഭവിക്കുമോ എന്ന് അറിയത്തില്ലല്ലോ എന്ന് പറയും. അന്നേരം രേവതിക്കൊരു വിഷമം, അയ്യോ മോളെ അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചാൽ എന്ത് ചെയ്യും, ഏതായാലും മോൾ അങ്ങോട്ട് പോയതിന് ശേഷം ദേവയാനിയുടെ മനസ്സിൽ നയനയെ തിരിച്ചു കൂട്ടിക്കൊണ്ട് വരുന്ന രീതിയിൽ യാതൊരു ചിന്ത പോലും ഉണ്ടാകാതെ മോൾ നോക്കണം എന്ന് പറയും. അന്നേരം വേണു പറയുന്നുണ്ട്, ഇതിപ്പം എന്ത് സംഭവിക്കുമെന്ന് നമുക്കറിയത്തില്ല, ഏതായാലും അമ്മ മരുമക്കളുടെ മുമ്പിൽ തല താഴ്ത്തുന്നത് ചില ആൺകുട്ടികൾക്ക് ഇഷ്ടമല്ല. ആ ഒരു നിലപാടിലേക്ക് ആദർശ് എത്തുവാണെങ്കിൽ എന്ന് വേണു പറയുമ്പോഴത്തേക്കും രേവതി സന്തോഷത്തോടെ പറയുക, അതങ്ങനെ സംഭവിക്കുമായിരുന്നെങ്കിൽ നമ്മൾ രക്ഷപ്പെട്ടു. ദേവയാനിയും ആദർശം ഒരുമിച്ച് നിന്നിട്ടുണ്ടെങ്കിൽ നയനയുടെ കളി ഒന്നും നടക്കുകയില്ല, അങ്ങനെയാണെങ്കിൽ നമ്മൾ രക്ഷപ്പെട്ടു മോളെ എന്ന് രേവതി അനാമികയോട് പറയുമ്പം അനാമിക അതിനെപ്പറ്റി ചിന്തിച്ചിങ്ങനെ നിൽക്കുന്നുണ്ട് കേട്ടോ. അനാമികയ്ക്കും അത് ഭയങ്കരമായിട്ട് അങ്ങ് ഇഷ്ടപ്പെടുന്നുണ്ട്. പിന്നെ കാണിക്കുന്നത് നമ്മുടെ ദേവയാനിയോട് ഈ വിവരങ്ങളൊക്കെ പറയുവാണ് ജലജ. അന്നേരം ദേവയാനിക്ക് അത് വിശ്വസിക്കാൻ പറ്റുന്നില്ല. അന്നേരം ജലജ പറയുന്നുണ്ട്, ഈ കാര്യങ്ങളെല്ലാം നവ്യ അഭിയെ വിളിച്ച് പറഞ്ഞതാണ്. ഇനിയിപ്പോൾ ഇതിന്റെ അകത്ത് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ഏട്ടത്തി നേരിട്ട് അവളെ വിളിച്ചാൽ മതി, അന്നേരം കാര്യങ്ങൾ അറിയാലോ. ഏതായാലും അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചാൽ തന്നെ, അത് സത്യമാണെന്ന് അറിഞ്ഞാൽ തന്നെ ഏട്ടത്തി ഒരിക്കലും അവളുടെ മുമ്പിൽ മുട്ടുകുത്താൻ പോകരുത്. അവൾ അവിടെ തന്നെ നിൽക്കുവാണെങ്കിൽ നിൽക്കട്ടെ, അങ്ങനെ അഹങ്കാരം കാണിച്ചാൽ കൊള്ളിയല്ലോ എന്ന് പറയും. അന്നേരം ദേവയാനി പറയുന്നുണ്ട്, ഏതായാലും അവളുടെ മുമ്പിൽ ഞാൻ താഴാനൊന്നും പോകുന്നില്ല. അങ്ങനെ ഒരു തീരുമാനമെടുത്ത് അവൾ അവിടെ നിൽക്കുവാണെങ്കിൽ സ്ഥിരമായിട്ട് അവിടെ നിന്നങ്ങ് പോകത്തേ ഉള്ളൂ എന്ന് ദേവയാനി പറയുമ്പോഴത്തേക്കും ജലജയ്ക്ക് ഭയങ്കര സന്തോഷമാണ്. അന്നേരം ജലജ പറയുന്നുണ്ട്, അങ്ങനെ ഏട്ടത്തി, അങ്ങനെ അവളുടെ അഹങ്കാരം വളരാൻ വേണ്ടി ഏട്ടത്തി വിട്ടുകൊടുക്കരുത്. അവളിപ്പോൾ ഇങ്ങനെ ഒരു ഡിമാൻഡ് ഇട്ടേക്കുന്നതിന് കാരണം എന്താ? അവളാണ് നമ്മുടെ കമ്പനിയിലെ ചീഫ് ഡിസൈനർ എന്ന് അവൾക്കറിയാം. അതിന്റെ പേരിൽ എന്തെങ്കിലുമൊക്കെ ബാർഗെയിൻ ചെയ്ത് ആദർശിന്റെ കയ്യിൽ നിന്ന് മേടിച്ചെടുക്കാൻ വേണ്ടിയായിരിക്കും ആ കുറുക്കനും ഇതിന് കൂടെ നിൽക്കുന്നത് എന്ന് പറയും. അന്നേരം ദേവയാനി ചോദിക്കുന്നു, കുറുക്കന് വന്ന? അന്നേരം അല്ലാണ്ട് പിന്നെ മറ്റാരും കാണാത്ത രീതിയിൽ ഇതെല്ലാം ചെയ്യിപ്പിക്കുന്നതും പറയിപ്പിക്കുന്നതും ഗോവിന്ദനാണ്. അതുകൊണ്ടാണ് ഞാൻ ഇതൊക്കെ പറഞ്ഞത്. അവർ ഈ കാര്യങ്ങളെല്ലാം പറഞ്ഞ് ഒരു വീട് ഒപ്പിച്ചെടുത്തു. അത് വാടകയ്ക്കാണെങ്കിലും ആദർശ് എടുത്തു കൊടുത്തതല്ലേ, അതിന്റെ വാടക ആദർശായിരിക്കും കൊടുക്കുന്നത്. അപ്പോൾ ആദർശല്ല നയനയാണ് കൊടുക്കുന്നതെങ്കിലും അതും നമ്മുടെ കാശല്ലേ, അതിന്റെയൊക്കെ ആവശ്യമുണ്ടോ? അതുകൊണ്ട് ഏട്ടത്തി ഈ ഒരു കാര്യത്തിൽ താന്നു കൊടുത്തേക്കരുത് എന്നൊക്കെ പറഞ്ഞ് ദേവയാനി മാക്സിമം ചൂട് പിടിപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ട് ജലജ. അന്നേരം ദേവയാനി മനസ്സിലിങ്ങനെ പറയുക, അങ്ങനെയൊന്നും നടക്കില്ല എന്റെ പൊന്നു മോളെ, എന്റെ മരുമോളില്ലാതെ എനിക്ക് മുന്നോട്ട് ജീവിക്കാൻ പറ്റില്ല, അതുകൊണ്ട് ഞാൻ അവളെ വിളിക്കും എന്നിങ്ങനെ ദേവയാനി ഇങ്ങനെ മനസ്സിൽ പറഞ്ഞുകൊണ്ട് ജലജയുടെ മുഖത്തേക്ക് നോക്കുന്നുണ്ട്. ഏതായാലും അത്യാവശ്യം നല്ല രീതിയിൽ ദേവയാനിയോട് കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തു. ദേവയാനി ഇനി ഒരിക്കലും നയനെ വിളിക്കില്ല എന്നൊരു സമാധാനത്തിൽ ജലജ അങ്ങോട്ട് പോകുന്നു. അന്നേരം വിഷമത്തോടെ ഇതിനെപ്പറ്റി ചിന്തിച്ച് നിൽക്കുന്ന ദേവയാനെ കാണിച്ചുകൊണ്ട് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നു.